സ്പീഡ് ബോട്ടും ജീവൻ രക്ഷാ ഉപകരണങ്ങളും അനുവദിക്കണമെന്ന് ധീവരസഭ അഭിപ്രായപ്പെട്ടു. തളിക്കുളം മേഖലയിലെ കടലിലെ അപകടങ്ങൾ നിരന്തരം മരണങ്ങൾ സംഭവിക്കുമ്പോഴും അധികൃതർ പുലർത്തുന്ന നിസ്സംഗത പ്രതിഷേധാർഹമാണ്. കഴിഞ്ഞ ദിവസം ദാറുൽ മുസ്തഫയിലെ വിദ്യാർത്ഥിയടക്കം ചുരുങ്ങിയ കാലത്തിനുള്ളിൽ 15ഓളം മരണങ്ങളാണ് തമ്പാൻകടവ് അറപ്പയിൽ മാത്രം സംഭവിച്ചിട്ടുള്ളത്. കടലിന്റെ പുറമെയുള്ള ശാന്തത കണ്ട് കുളിക്കാനിറങ്ങുന്നവർക്ക് അടിയൊഴുക്കും ചുഴിയും അറിയാതെ പോകുന്നു. എന്നാൽ ഇത് നിശ്ചയമുണ്ടായിട്ടും അപകടം കാണുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന് സ്വയം തയ്യാറാവുന്ന മത്സ്യത്തൊഴിലാളികളും പ്രദേശവാസികളും യാതൊരു രക്ഷാപ്രവർത്തന ഉപകരണങ്ങളും ഇല്ലാതെയാണ് ജീവൻ പണയപ്പെടുത്തി ഇതിന് മുന്നിട്ടിറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെട്ടതിൽ ഒരാളുടെ ജീവൻ മാത്രം രക്ഷപ്പെടുത്താനായത് മത്സ്യത്തൊഴിലാളികളുടെ മനോധൈര്യം കൊണ്ട് മാത്രമാണ്. ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെങ്കിലും ആവശ്യങ്ങൾ ഇന്നേ വരെ പരിഗണിച്ചിട്ടില്ല. തളിക്കുളം സ്നേഹതീരം കേന്ദ്രീകരിച്ച് സ്പീഡ് ബോട്ട് അനുവദിക്കുക, ലൈഫ് ട്യൂബുകളും ജാക്കറ്റുകളും അനുവദിക്കുക, മറ്റ് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ പരാതി നൽകാനും ആവശ്യമെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികൾ സംഘടിപ്പിക്കാനും അഖില കേരള ധീവരസഭ തയ്യാറാകുമെന്ന് തൃശൂർ ജില്ലാ കമ്മിറ്റി യോഗം മുന്നറിയിപ്പ് നൽകി. ജില്ലാ സെക്രട്ടറി ടി വി ശ്രീജിത്ത് ആമുഖ പ്രസംഗം നടത്തി. ഓർഗനൈസിംഗ് സെക്രട്ടറി പി വി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ വി തമ്പി അധ്യക്ഷത വഹിച്ചു.